അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നലെ ഒരു ഹുദവിയുടെ പ്രഭാഷണവുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ ഉൾക്കൊള്ളിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ നാളെ പറയാമെന്ന് പറഞ്ഞ് മാറ്റിവെച്ചിരുന്നു. അതേക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഇന്ന് പറയുന്നത് പറഞ്ഞാൽ അത് ചില വൈരുദ്ധ്യങ്ങളാണ്. അദ്ദേഹം പറഞ്ഞതിൽ ചില വൈരുദ്ധ്യങ്ങൾ. നമുക്ക് അദ്ദേഹത്തോട് നേരിട്ട് ഫോൺ ചെയ്ത് സംസാരിച്ചാൽ മതി ഈ കാര്യങ്ങൾ. പക്ഷേ അദ്ദേഹം ഇത് സ്വകാര്യമായി പറഞ്ഞൊരു കാര്യമല്ലല്ലോ. ഇത് അദ്ദേഹം പരസ്യമായി സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തൊരു കാര്യമാണ്. അപ്പോൾ ഇത് എയറായി പോയി എല്ലായിടത്തും എത്തി. അപ്പോൾ അതുകൊണ്ട് ഇനി അദ്ദേഹത്തോട് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതിൽ നമ്മൾ കണ്ട വൈരുദ്ധ്യങ്ങൾ നമ്മൾ സമൂഹത്തോട് തന്നെയാണ് പറയേണ്ടത്. അതൊരു തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതൊരു തെറ്റല്ല, അത് നമ്മൾ അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. അദ്ദേഹം മാത്രം പറഞ്ഞൊരു കാര്യമാണെങ്കിൽ അദ്ദേഹത്തോട് പറഞ്ഞാൽ മതി. അപ്പോൾ നമ്മൾ ആ വൈരുദ്ധ്യങ്ങളെ പറയാൻ പോകുന്നത്, അതായത് അദ്ദേഹം തങ്ങളും മൗലവിയും എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു പരിപാടി സംഘടിപ്പിച്ച് പിന്നെ അവിടെ ഒരാവശ്യവുമില്ലാത്ത ഒരു ഉദാഹരണം കൊണ്ടുപോയി കയറ്റി. അതെന്താണെന്ന് ചോദിച്ചാൽ മറ്റേ ആ ഉസ്താദിനെ കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറയാതെ, അല്ലെങ്കിൽ എതിർകക്ഷി എന്നറിയപ്പെടുന്ന മറ്റേ സുന്നികളെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാതെ, ഒരു ക്ലച്ച് പിടിക്കാത്ത കോലാണ് ഇവർക്കൊക്കെ തന്നെ. അപ്പോഴുള്ള അണികൾക്കൊരു ആവേശം എന്നാണ് ഇവർ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം ഒരു ഉദാഹരണം പറയാണ്.
നാട്ടികനോട് ഒരു തവണ ചോദിച്ചത്, നിങ്ങൾ എന്ത് സുന്നിയാണ്? APക്കാരാണ് സുന്നികൾ. കാരണം ഓല് നൂറുൽ ഹുദ സുന്നി മദ്രസ, ഒരു സുന്നി ഉണ്ടാവും. സംസ്ഥാന മദ്രസയിൽ സുന്നി ഉണ്ടാവില്ല, ഹെഡിങ്ങിൽ നൂറുൽ ഹുദ മദ്രസ ഉണ്ടാവും.
രണ്ട് സമസ്ത ഉണ്ടായതുകൊണ്ട് AP വിഭാഗത്തിൻ്റെ സമസ്ത, EK വിഭാഗം സമസ്ത, അങ്ങനെയുള്ളൂ. അപ്പോൾ ഇദ്ദേഹം പറയുന്ന സമസ്ത EK വിഭാഗത്തെക്കുറിച്ചാണ്. അപ്പോൾ അതിലൊക്കെ വെറും സുന്നി ഉണ്ടാവില്ല, വെറും നൂറുൽ ഹുദ മദ്രസ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. ഈ 6-ാം നൂറ്റാണ്ടിലെ പ്രഭാഷണങ്ങളൊന്നും ഇപ്പോഴത്തെ പറയാൻ പറ്റില്ല. കാരണം അന്നത്തെ ഉദാഹരണം ഇപ്പോഴത്തെ യോജിക്കൂല. ഇപ്പോൾ EK വിഭാഗത്തിൻ്റെയാണ് സുന്നി എന്നുള്ളത്. കാരണം മറ്റുള്ളവർ സുന്നിയാണെന്ന് ഇപ്പോൾ എല്ലാവർക്കും ബോധ്യപ്പെട്ടു. ഇപ്പോൾ EK വിഭാഗത്തിലാണിത് സുന്നി ആരാ സുന്നി അല്ലാത്തവരാരാ സംശയമുള്ളത്. അതുകൊണ്ടാണ് മലപ്പുറത്ത് ഒരു സ്ഥാപനം ഉണ്ടാക്കി അവൻ്റെ പേരിനെ സുന്നി മഹൽ എന്നാണ്. നോക്കി, മലപ്പുറത്ത് ആ ജംഗ്ഷനിലൊരു സ്ഥാപനമല്ലേ സുന്നി മഹൽ. എന്താ ഇപ്പോൾ ഇസ്ലാമിക് മഹൽ എന്നിടേന്, അല്ലെങ്കിൽ സമസ്ത മഹൽ എന്നിടേന്. അപ്പോൾ അതാണ്. അപ്പോൾ അതിപ്പോൾ അവരും തുടങ്ങി സുന്നി എന്നിടലുണ്ട്. കാരണം അതിൽ സുന്നി അല്ലാത്തവർ കയറിയോന്ന് സംശയം അതുകൊണ്ടായിരിക്കും, അള്ളാഹു ആലം. അപ്പോൾ ഇവരൂടാൻ തുടങ്ങി. അപ്പോൾ അന്നത്തെ ഉദാഹരണം ഇപ്പോൾ പറയാൻ പാടില്ല. അപ്പോൾ ഇതെന്തിനാ അദ്ദേഹം പറഞ്ഞത് അള്ളാഹു ആലം. അപ്പോൾ എന്താ അത്ര അദ്ദേഹം പറഞ്ഞത്?
നാട്ടിക പറഞ്ഞു, ലേബർ റൂമിൻ്റെ മുന്നിൽ സ്ത്രീകൾക്കൊന്ന് ബ്രാക്കറ്റ് ഇടാറില്ല എന്നാണ്.
ലേബർ റൂമിൻ്റെ മുമ്പിൽ സ്ത്രീകൾക്ക് എന്ന് ബ്രാക്കറ്റ് ഇടാറില്ല. അവിടെ വരുന്നതൊക്കെ സ്ത്രീകളായിരിക്കും. കാരണം സ്ത്രീകളാണ് പ്രസവിക്കുക. അത് എന്തിനു ഉദാഹരണം പറഞ്ഞാൽ EK വിഭാഗം സമസ്തയെ പരിഹസിച്ചുകൊണ്ട് ആരോ ഒരാൾ ചോദിച്ച ചോദ്യത്തിന് പറഞ്ഞ മറുപടിയാണ്. കാരണം അദ്ദേഹം പറഞ്ഞത് സമസ്തയുടെ പരിപാടിയിൽ അല്ലെങ്കിൽ സമസ്തക്കാർ പങ്കെടുക്കുന്ന പരിപാടിയിൽ സുന്നി എന്ന് പറയേണ്ടതില്ല, അവിടെ സുന്നികളെ ഉണ്ടാകൂ.
അതേ ഉണ്ടാകാൻ പാടുള്ളൂ എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. നാട്യ ഉസ്താദ് അതാ പറഞ്ഞത്. അപ്പോൾ അത് അദ്ദേഹം ഈ നടത്തുന്ന പരിപാടിക്കെതിരല്ല. ഇതെന്താ പരിപാടി? അപ്പോൾ തങ്ങളും മൗലവിയും ഒന്നാണെന്നാണ് അപ്പോൾ ഇദ്ദേഹം പറയുന്നത്. അതിന് നമ്മൾ ഇന്നലെ മറുപടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിന് കൂടി മറുപടിയായിട്ടാണ് അന്ന് നാട്ടിയ ഉസ്താദ് പറഞ്ഞത്. ഇപ്പം നിങ്ങൾ നോക്കട്ടെ, സുന്നി മഹല്ല് ഫെഡറേഷൻ എന്നാണ് EK വിഭാഗം എന്നറിയപ്പെടുന്ന സമസ്തയുടെ ഒരു സംഘടനയുടെ പേര്. എന്തിൻ്റെ സുന്നീത്ത്? ഇതുപോലത്തെ ആളുകൾ അതിൽ വന്നതിപ്പോൾ സുന്നികളെ തിരിച്ചറിയാൻ വേണ്ടി അങ്ങനെ ഇട്ടു, ഒരു ഉറപ്പിന് വേണ്ടിയിട്ട്. സമസ്ത ഉണ്ടാക്കിയത് തന്നെ എന്തിനാ? മുജാഹിദും ജമാഅത്തെ ഇസ്ലാമി പോലുള്ള പുത്തൻ പ്രസ്ഥാനക്കാരെ ആദർശപരമായി എതിർത്ത് പരാജയപ്പെടുത്താനാണ് സമസ്ത ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ അതിൽ സുന്നികളിൽ ഉണ്ടാകാൻ പാടുള്ളൂ, ഇതുപോലത്തെ മുജാഹിദുകൾ വരാൻ പാടുണ്ടോ? ഇല്ല. അതിനാണ് നാട്യ ഉസ്താദ് പറഞ്ഞത്. അപ്പോൾ ഇതൊരു വൈരുദ്ധ്യമാണ്, പിന്നെ ഇദ്ദേഹത്തിന് തന്നെ എതിരുവാണ്. ഇനി അടുത്ത വൈരുദ്ധ്യം നോക്കിക്കൊള്ളട്ടെ. CH Muhammad Koya Sahib Kanniyath ഉസ്താദിനെ സന്ദർശിക്കാൻ പോകുന്ന ഒരു രംഗം ഇദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞതിന് ശേഷം നമുക്ക് പറയാം.
CH Muhammad Koya ഇറച്ചിയും പൂളയും പാത്രത്തിലാക്കി പോകുമായിരുന്നു വാഴക്കാട്ടം മറ്റൊരു തറവാട്ടിലേക്ക്. അവിടെ ഉജാലമുക്കിയ ജുബയും തലപ്പാവും കെട്ടിയൊരു മുസ്ലിയാർ എന്ന് പറഞ്ഞു വരുന്ന CHനെ സ്വീകരിച്ച് വാലൈക്കും മുസ്സലാം യാ ഹബീബി CH എന്ന് പറഞ്ഞ് എൻ്റെ നേതാവിൻ്റെ കൂടെ ഇറച്ചിയും പൂളയും കടിക്കുമായിരുന്നു കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ നവ്വർ അള്ളാഹു മർക്കദ.
എങ്ങനെ? അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് ചെല്ലുന്ന CHനോട് വഅലൈക്കും അസ്സലാം യാ ഹബീബി CH എന്ന് പറഞ്ഞിട്ട് പിന്നെ ഉജാല മുക്കിയ ജുബ്ബയും തലപ്പാവും അണിഞ്ഞ ഒരു പണ്ഡിതൻ സ്വീകരിക്കുമായിരുന്നു, ഇറച്ചിയും പുളിയും കഴിക്കും. എന്നിട്ട് CH എന്ന് പറഞ്ഞ ഒരു രാഷ്ട്രീയക്കാരനാണ്, മുഖ്യമന്ത്രി സ്ഥാനത്തിൻ്റെ അടുത്ത് വരെ എത്തിയ ആളാണ്. അപ്പോൾ പല ആളുകളുമായിട്ട് സഹവാസമൊക്കെ ഉള്ളവരാണ്. അദ്ദേഹം ഒരു മുജാഹിദ് മൗലവി എന്നല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പല ആളുകൾക്കും അദ്ദേഹം ഒരു മുജാഹിദാണെന്ന് പണ്ഡിതന്മാർക്ക് പോലും അന്നും അറിയില്ല ഇന്നും അറിയാത്ത പണ്ഡിതന്മാർ വരെ ഉണ്ട്. സാധാരണക്കാർ പിന്നെ എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പം അതല്ല വിഷയം. യാ ഹബീബി എന്നൊന്നും പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ചിട്ടൊരു സ്വഭാവക്കാരനല്ലായിരുന്നു കണ്ണിയത്ത് ഉസ്താദിൻ്റെ ചരിത്രം വായിച്ചാൽ നമുക്കത് ബോധ്യപ്പെടും. അത്രയും എളിയ ജീവിതം നയിച്ചിരുന്ന ആളാണ്. അങ്ങനെ ഒരാളെ കാണുമ്പോൾ തന്നെ ചാടി നീച്ചിട്ട് ഇങ്ങനെ അല്ലേ. അത് പോട്ടെ, അതിൽ വൈരുദ്ധ്യം ഞാൻ പറയാൻ പോണത് അതെന്താണെന്ന് ചോദിച്ചാൽ, ഉജാല മുക്കിയ ജുബയും തലപ്പാവും അണിഞ്ഞ ഒരു പണ്ഡിതൻ അല്ലേ, അതല്ല പറയുന്നത് കണ്ണിയത്തിനെ കുറിച്ച് പറയുന്നത്. എന്തായാലും 1983 മുമ്പാണല്ലോ ഈ സംഭവം ഉണ്ടായിരുന്നത്. CH 1983 മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഇറച്ചി മൂളയായിട്ടൊക്കെ പോകണമെങ്കിൽ നല്ല ആരോഗ്യമുള്ള സമയത്തായിരിക്കും അവരെ പോയിട്ടുണ്ടാകുക. അന്നെങ്ങനെ കണ്ണിയത്ത് ഉസ്താദ് ഉജാല മുക്കിയ ജുബയും തലപ്പാവും ഇടുന്നതെന്നൊരു സംശയമുണ്ട്. കാരണം 1983 ജ്യോതി ലബോറട്ടറീസ് എന്ന കമ്പനി കേരളത്തിൽ വരുന്നത്.
അത് വന്നതിന് ശേഷമാണ് ഉജാല എന്ന പ്രൊഡക്റ്റ് അവർ ഉൽപ്പാദിപ്പിക്കുന്നത്. ഉജാല ജ്യോതി ലബോറട്ടറീസ് എന്ന കമ്പനീൻ്റെയാണ്. അപ്പോൾ ആ കമ്പനി നിലവിൽ വരുന്നത് തന്നെ 1983-ലാണ്. 1983-ന് മുമ്പ് നടന്ന സംഭവത്തിൽ എങ്ങനെയാണ് കണ്ണിയത്ത് ഉസ്താദ് ആ ഉജാല മുക്കുന്നത് എന്നാണ് ഒരു വൈരുദ്ധ്യം ഒന്നത്. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ എനിക്കറിയില്ല, എൻ്റെ സംശയം. അടുത്തത്, ഇത് നാട്ടിക ഉസ്താദിനെ കുറിച്ചുള്ളൊരു ആരോപണം കേട്ടോ.
ഇതെങ്ങനെ ഒത്തുപോവുക? ലീഗുകാരനും സമസ്തക്കാരനും ഒരേ സമയമാവലെങ്ങനെ? അതിൽ നാട്ടിക പറഞ്ഞു, മുസ്ലിം ലീഗ് ഒരു റെയിൽവേ, അതിലൂടെ ട്രെയിനേ പോവും, ബസ്സും കാറൊന്നും പോവില്ല. സമസ്ത റോഡാണ്, അതിൽ കൂടെ ട്രെയിനും പോവില്ല. രണ്ടും രണ്ട് ധാര, ശരിയാണ്. പക്ഷേ അങ്ങാടിപ്പുറം റെയിൽവേ ക്രോസ് എത്തിയാൽ പിന്നൊന്ന് രണ്ടൊന്ന് സഹകരിച്ചാലേ രണ്ടും പോവുള്ളൂ.
എങ്ങനെ? മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ ഒരു റെയിലാണ്, അതിന്മേൽ കൂടി ട്രെയിനേ പോവുള്ളൂ, ബസ്സും കാറൊന്നും പോവില്ല. ഇത് നാട്ടിക പറഞ്ഞു എന്നാ പറയുന്നത് കേട്ടോ. നാട്ടിക ഉസ്താദ് പറഞ്ഞതിൻ്റെ ഒരു വിശദീകരണം എന്നുള്ള നിലക്ക് ഞാനൊരു വീഡിയോ പണ്ട് കാലത്ത് ചെയ്തിട്ടുണ്ട്. ഞാൻ ആദ്യമായി വീഡിയോ ചെയ്തത് കൂട്ടത്തിൽ ഒരു വീഡിയോ അതാണ്. അതതിൽ വിശദമായിട്ട് ഞാൻ പറയുന്നുണ്ട്. ഏതായാലും അദ്ദേഹം പറയുന്നത് മുസ്ലിം ലീഗ് ഒരു റെയിൽ പാളമാണ്, അതിന്മേൽ കൂടി ട്രെയിന് മാത്രമേ പോവുള്ളൂ, ബസ്സും കാറൊന്നും പോവില്ല. അത് 6-ാം നൂറ്റാണ്ടിലെ ഒരു ഉദാഹരണമാണ്. അതിപ്പോഴും പറയാൻ പാടില്ല. അന്നത്തെ ദീർഘവീക്ഷണമില്ലാതെ ആരെങ്കിലും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളതിങ്ങനെ എടുത്ത് പറയാം. ഇത് ഇദ്ദേഹം മാത്രമല്ല, ഹുദവികളൊക്കെ ഇതെടുത്ത് പറയുന്നുണ്ട്, ഹുദവികളൊക്കെ ഇതെടുത്ത് പറയുന്നുണ്ട്. റെയിൽ പാളത്തിലൂടെ ബസ്സും കാറും പിന്നെ JCBയും ടിപ്പറും ഒക്കെ ഓടും. നിങ്ങൾ കണ്ടിട്ടില്ല, ഞാൻ എൻ്റെ വീഡിയോയിൽ അത് ചെയ്തിട്ട് എന്നാലും ഒന്നുകൂടിയും കാണിച്ചു തരാം. അത് കാണാൻ പ്രയാസമുള്ള ആളുകൾക്ക് ഇത് കാണാമല്ലോ.
നോക്കുകയാണെങ്കിൽ ട്രെയിൻ അതാ റോട്ടിലൂടെ വരുന്നത്.
China has recently produced a trackless train that can be suspended in the air and run on the road. And when this type of train was exported overseas, the local residents called it incredible. So how did China make this trackless train?
ഇപ്പോൾ റോട്ടിലൂടെ ട്രെയിൻ പോണതാ കണ്ടത്. റെയിൽ പാളത്തിലൂടെ ബസ്സും കാറും പോവില്ല, അതുണ്ടല്ലോ, അത് നോക്കണല്ലോ. അതും നോക്ക് നമ്മൾ. JCB ആണ് റെയിൽ പാളത്തിലൂടെ പോണത്. നോക്കുകയാണെങ്കിൽ ടിപ്പർ അതാ വരുന്നത് റെയിൽ പാളത്തിലൂടെ, ട്രാക്ടർ അതാ പോകണം, ജീപ്പ് ഒക്കെ റെയിൽ പാളത്തിലൂടെ കേട്ടോ. അടിപൊളി ബസ് അതാ പോകണം റെയിൽ പാളത്തിലൂടെ.
ഇനി അത് പിന്നെ കാറ്, അതും റെയിൽ പാളത്തിലൂടെ.
എന്ത് നേതാക്കന്മാരാ അവരൊക്കെ, എന്ത് ഉദാഹരണം അവർ പറയുന്നത്? എന്താ ഈ സോഷ്യൽ മീഡിയ യുഗത്തിലും ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? റോട്ടിലൂടെ ട്രെയിൻ ഓടുന്ന കാലാണിത്. ഇത് കാലം ഏതാ മക്കളെ? നിങ്ങളൊക്കെ ഏത് കാലത്ത് ജീവിക്കേണ്ട ആൾക്കാരാണ്? ഇതാണ് ഞാൻ പറഞ്ഞ വൈരുദ്ധ്യമാണ്. പക്ഷേ ഇനി നോക്കിക്കോളും ബാക്കി.
പക്ഷേ അങ്ങാടിപ്പുറം റെയിൽവേ ക്രോസ് എത്തിയാൽ പിന്നൊന്ന് രണ്ടൊന്ന് സഹകരിച്ചാലേ രണ്ടും പോവുള്ളൂ.
അങ്ങാടിപ്പുറം റെയിൽവേ ക്രോസിങ്ങിലെത്തിയാൽ രണ്ടും അങ്ങനെ പോകാൻ പറ്റില്ല. ഒന്ന് സഹകരിച്ചാലേ പോകാൻ പറ്റുള്ളൂ. അതായത് റെയിൽവേയിൽ ഗേറ്റ് അടച്ചതിന് ശേഷം ട്രെയിന് പോവുക, ട്രെയിന് പോയതിന് ശേഷം ഗേറ്റ് ഓപ്പൺ ആകും, അപ്പോൾ ബസ്സും കാറൊക്കെ പോവുക. അങ്ങാടിപ്പുറത്തെ സംഭവം പറയണം. എന്താ നിങ്ങളീ പറയണത്? എൻ്റെ വീട്ടിൽ നിന്ന് 10 ഉറുപ്പ്യ കൊടുത്താൽ അങ്ങാടിപ്പുറത്തെത്തും. ഇപ്പോൾ വേറൊന്നും പറയണ്ട, അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞല്ല, CHൻ്റെ കാര്യവുമായി ബന്ധപ്പെട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, അത് ദിമുകൾ കൂട്ടിത്തരയാൻ.
ഇനി ഹുദവി തള്ളാന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അവിടെ പോവാം. ഇനി ഹുദവി തള്ളാന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അവിടെ പോവാം.
നമുക്കൊന്നു പോയി നോക്കിയാലോ? അങ്ങാടിപ്പുറത്തുനിന്ന് നമ്മളടുത്ത് 10 ഉറുപ്പ്യ ഉള്ളൂ ട്രെയിനിന്, ആകെ 10 ഉറുപ്പ്യ. പോയി നോക്കല്ലേ? ഇയാൾ പറഞ്ഞു ശരിയാണോ നോക്കാം, പോയി നമ്മൾ പോയി.
ഉദയ് പറഞ്ഞതുപോലെ അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ വന്ന് നോക്കുമ്പോൾ തള്ളാണ് പറഞ്ഞതെന്ന് ബോധ്യപ്പെട്ടു. കാരണം ഒരു റെയിൽവേ ഗേറ്റിൻ്റെയും മധ്യസ്ഥതയില്ലാതെ മുസ്ലിം ലീഗ് എന്ന റെയിൽവേ താഴ്ഭാഗത്തിലൂടെ സ്വതന്ത്രമായിട്ടാണ് കടന്നു പോകുന്നത്. സമസ്തയാകുന്ന റോഡ് ഒരു റെയിൽവേ ഗേറ്റിൻ്റെയും ഒത്താശയില്ലാതെ മുകൾ ഭാഗത്തിലൂടെ സ്വതന്ത്രമായി ലീഗിൻ്റെ സഹായമില്ലാതെ പോകുന്നു. അപ്പോൾ സത്യത്തിൽ ഹുദവി തള്ളിയതാണ്.
നിങ്ങളൊരു നേതാവായിട്ടാണ് നിങ്ങളെ ആൾക്കാർ കൊണ്ടുവന്നിട്ടുണ്ടാവുക. അങ്ങാടിപ്പുറം പെരിന്തൽമണ്ണ ഭാഗത്തുള്ള ആളുകളൊക്കെ പിന്നെ ആ കൂട്ടത്തിലുണ്ടാവില്ലേ, അവരിത് കാണണല്ലേ? അന്ന് ഉദാഹരണം നാട്ടിക ഉസ്താദ് പറഞ്ഞു, അന്ന് അവിടെ റെയിൽവേ ക്രോസിംഗ് ആണ്. ആ ഉദാഹരണം എടുത്തിട്ട് ഇപ്പോഴും അത് പറയാൻ പാടുണ്ടോ? കാലം മാറിയില്ലേ? നോക്കുകയാണെങ്കിൽ നേരിട്ട് ഞാൻ കാണിച്ചെന്നില്ല നിങ്ങൾക്ക്. നിങ്ങൾ നേരത്തെ ഉദാഹരണം പറഞ്ഞത് എന്തിനാ? ഒന്ന് സമസ്തയും ഒന്ന് ലീഗുമാണ്. അപ്പോൾ അങ്ങാടിപ്പുറം ക്രോസിലെത്തുമ്പോൾ രണ്ടാളും പരസ്പരം ഒന്ന് യോജിക്കാതെ ഒന്ന് സെറ്റാകാതെ രണ്ട് കൂട്ടർക്കും മുന്നോട്ട് പോകാൻ കഴിയൂല. അപ്പോൾ അതിനെതിരല്ല ഇപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞത്. ഇവിടെ ഇപ്പോൾ രണ്ടാൾക്കും ഒരു അഡ്ജസ്റ്റ്മെൻറ്റും വേണ്ടില്ല. മുകളിൽ കൂടിയൊക്കെ സമസ്തക്കാരും പോയി, താഴെ കൂടിയൊക്കെ ലീഗുകാരും പോയില്ലേ? എന്താ ചെയ്യും നിങ്ങളൊക്കെ? ഇന്നലെ പറഞ്ഞ മമ്പുറത്തെ ചോറ് തിരിച്ചു കൊടുക്കണം കേട്ടോ.
മമ്പുറത്തെ ചോറ് തിരിച്ചു കൊടുക്കണം, നിങ്ങളൊക്കെ ആ കായ് തിരിച്ചു കൊടുക്കണം. നമ്മൾ 6-ാം നൂറ്റാണ്ടിലെ കാര്യങ്ങളൊന്നും എടുത്തുകൊണ്ട് ഇന്നത്തെ കാലത്തൊക്കെ പ്രസംഗിക്കുമ്പോൾ നല്ല ജാഗ്രത വേണം. ഭയം വേണ്ട, ജാഗ്രത എന്തായാലും വേണം. അള്ളാഹു താല എല്ലാ തെറ്റിദ്ധരിപ്പിക്കുന്ന ആളുകളിൽ നിന്നും നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.